നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹമാസുമായി ഇനി ഒരു തരത്തിലുമുള്ള ചർച്ചയ്ക്കില്ല എന്ന അടിയുറച്ചുറപ്പു പറഞ്ഞ വ്യക്തികളാണ് ഇസ്രായേലിൽ നെതന്യാഹുവും എല്ലാവരും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഒരു അവസാനവട്ട ശ്രമം എന്ന നിലയിൽ വീണ്ടും ഒരു ചർച്ചയ്ക്ക് ശ്രമിക്കുകയാണ്. കൈറോയിലെ സന്ധി സംഭാഷണത്തിന്റെ വാതിലുകൾ കൊട്ടിയടച്ച israel ഒടുവിൽ പാരീസ് ചർച്ചയ്ക്ക് പിന്നാലെ ഖത്തറിലും ചർച്ച നടത്തുകയാണ്. ബന്ദിമോചനം ആവശ്യപ്പെട്ട ടെൽ അവീവിൽ പ്രതിഷേധം അതിരുവിട്ടതും ആഭ്യന്തര സമ്മർദ്ദവുമാണ് ഇസ്രയേലിനെ ചർച്ചയ്ക്ക് നിർബന്ധരാക്കിയത്. ബന്ദിമോചനവും താൽക്കാലിക വെടിനിർത്തലും ചർച്ച ചെയ്യാൻ israel ചാരസംഘടനയായ മൊസാദിന്റെയും ആഭ്യന്തര സുരക്ഷാ സേനയായ ഷിൻ ബൈറ്റിനെയും മേധാവികളാണ് ഖത്തറിലെ ചർച്ചയിൽ പങ്കെടുക്കുക. america, qatar, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ മധ്യസ്ഥരായി ആയി ഉണ്ടാകും. ഇന്നലെ രാത്രി ചേർന്ന യുദ്ധ മന്ത്രിസഭാ സംഘമാണ് പ്രതിനിധി സംഘത്തെ ഖത്തറിലേക്ക് അയക്കാൻ തീരുമാനമെടുത്തത്. പാരീസിൽ ആരംഭിച്ച ചർച്ചയുടെ തുടർച്ചയാണ് ഖത്തറിൽ നടക്കുക എന്ന് israel മാധ്യമങ്ങളും അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തു. ഹമാസും ഇസ്രായേലും തമ്മിൽ കരാറുണ്ടാക്കാൻ സാധ്യതയുള്ളതായി ഇസ്രയേലി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാക്കി ഹനഗ്ബി ശനിയാഴ്ച ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ദിവസവും ഓരോ ബന്ദിയെ വീതം വിട്ടയച്ചാൽ ആറാഴ്ച ഗസയിൽ വെടിനിർത്താമെന്നാണ് israel മുന്നോട്ട് വെച്ച നിർദ്ദേശമെന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്യായ തടങ്കലിലടച്ച പതിനായിരത്തിലേറെ പലസ്തീനികളിൽ നൂറോളം പേരെ ഇസ്രായേലും വിട്ടയക്കും. സ്ത്രീകൾ, വനിതാ സൈനികർ, ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുള്ള മുതിർന്ന പുരുഷന്മാർ എന്നിങ്ങനെ മൊത്തം നാൽപ്പതോളം ബന്ദികളെ മോചിപ്പിക്കണം എന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. ഗസയിലേക്കുള്ള സഹായ വിതരണം വർദ്ധിപ്പിക്കുവാനും വടക്കൻ ഗസയിലേക്ക് ഫലസ്തീനികളുടെ മടങ്ങിവരവിനും കരാറ് വഴിയൊരുക്കും. അതേസമയം ഈ നിർദ്ദേശങ്ങളോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും വ്യക്തം. യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുകയും ഗസ ഉപരോധം അവസാനിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ ബന്ദികളെ വിട്ടയക്കൂ എന്നാണ് ഹമാസ് കൊയ്റോയിൽ നടന്ന ചർച്ചയിൽ വ്യക്തമാക്കിയത്. മുഴുവൻ ഫലസ്തീനി തടവുകാരെയും വിട്ടയക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. ഒക്ടോബർ ഏഴ് മുതൽ israel ഗസയിൽ നടത്തുന്ന നരനായാട്ടിൽ ഇതുവരെ മുപ്പതിനായിരം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗസ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ആയിരക്കണക്കിന് ആളുകളെ കാണാതായിട്ടുമുണ്ട്. ഹൂതികൾക്കെതിരെ നടക്കുന്ന സൈനിക നടപടികൾ ഫലപ്രദമല്ല എന്നാണ് റിപ്പോർട്ട്. അതേസമയം ഹൂതികൾ വീണ്ടും വമ്പൻ പ്രതിഷേധവുമായി രംഗത്തു വരികയാണ്. ഹൂതികൾക്കെതിരെ സൈനിക നടപടി അതിശക്തമായി തന്നെ നടക്കുമ്പോഴും അത് ഫലപ്രദമല്ല എന്ന റിപ്പോർട്ടും ഒരു വശത്ത് വരുന്നുണ്ട്. ഹൂതികളെ ചെറുക്കാൻ america നടത്തുന്ന ആക്രമണങ്ങൾ പ്രതീക്ഷിച്ച ഫലം കാണുന്നില്ല എന്നും പാഴായി പോവുകയാണ് എന്നും യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു.
ആക്രമണങ്ങൾ ഹൂതികളെ കൂടുതൽ ശക്തിപ്പെടുത്തിയതായും റിപ്പോർട്ടിലുണ്ട്. തങ്ങൾ പുതിയ മിസൈലുകൾ വികസിപ്പിച്ചതായി കഴിഞ്ഞ ദിവസം ഹൂതി നേതാവ് Sayyid Abdul Malik Badreddin al Houthi ടെലിവിഷനിലൂടെ അറിയിച്ചിരുന്നു. ഇതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് സി എൻ എൻ റിപ്പോർട്ട് വരുന്നത്. തങ്ങളുടെ പുതിയ മിസൈലുകളെ യു എസ് സേനയ്ക്ക് ചെറുക്കാനായില്ല എന്നും കപ്പലുകളിൽ പതിച്ചെന്നും അബ്ദുൾ മാലിക് വ്യക്തമാക്കിയിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും ഗസയിലെയും israel ആക്രമണങ്ങൾക്ക് മറുപടിയായി ചെങ്കടലിൽ തങ്ങളുടെ പ്രതിരോധം തുടരും. israel അധിനിവേശനത്തിന് ആയുധം നൽകി ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാവുകയാണ് america. ഗസയിലെ ഫലസ്തീൻ ജനതയെ israel വംശഹത്യയും കൊലപാതകവും നടത്തുകയാണ് എന്നാണ് ഹൂതികളുടെ വാദം. ശത്രുക്കളുടെ കടൽ വാണിജ്യ ഗതാഗതത്തിന്റെ നാൽപ്പത് ശതമാനവും നിർത്തലാക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്നും ഇത് ഇവരുടെ സമ്പദ് വ്യവസ്ഥയെ തളർത്തുകയും കയറ്റുമതി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടെന്നും സയ്യിദ് അബ്ദുൽ മാലിക് കുറ്റപ്പെടുത്തി. തങ്ങളുടെ പക്കൽ അന്തർവാഹിനി ആയുധങ്ങൾ തയ്യാറാണ്. ഇതുവരെ നാൽപ്പത്തിയെട്ട് കപ്പലുകളെ ചെങ്കടലിലും അറബിക്കടലിലുമായി ആക്രമിച്ചു. അതേസമയം ഗസയിലെ ജനങ്ങൾക്ക് സഹായമെത്തിക്കുന്ന കപ്പലുകൾക്ക് തങ്ങൾ സംരക്ഷണം നൽകുമെന്നും സയ്യിദ് അബ്ദുൽ മാലിക് വ്യക്തമാക്കി. വ്യാഴാഴ്ച രാവിലെ ഹൂതികൾ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതായി america സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റൊരു മിസൈൽ ഏദൻ കടലിൽ വാണിജ്യ കപ്പലിൽ പതിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള കപ്പലിന് നേരെയായിരുന്നു ആക്രമണം. കപ്പലിന് ചെറിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചു എന്നും എന്നാൽ കപ്പൽ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടരുകയാണെന്നും യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. യമനിൽ നിന്ന് വന്ന മിസൈൽ ഭീഷണിയെ തുടർന്ന് തുറമുഖ നഗരമായ ഐലാത്തിൽ അപായ സൈറണുകൾ മുഴങ്ങിയതായി israel മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം വിജയകരമായി മിസൈലിനെ തടഞ്ഞതായും പറയുന്നു. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ചെറുത്തുനിൽപ്പ് പതിറ്റാണ്ടുകൾക്കിടെ america നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയാണെന്നാണ് United States Navy Vice Admiral Brad Cooper ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് സമാനമായി കപ്പലുകൾ കൊണ്ടുള്ള യുദ്ധത്തിലേക്ക് തിരികെ പോകേണ്ടി വരും. നാവികസേനയിൽ നിന്ന് ഏകദേശം ഏഴായിരം നാവികരെ ചെങ്കടലിൽ വിന്യസിച്ചതായും ബ്രാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഹൂതികൾ ഒരു വശത്ത്, israel ചർച്ചയുമായി മുന്നോട്ട് പോകുകയാണ് മറുവശത്ത്. എന്തായിരിക്കും ഖത്തറിൽ നിന്ന് സംഭവിക്കുക എന്ന് കണ്ടറിയാം.